Pazhayannur government higher secondary സ്കൂളിൽ പന്നിപ്പടക്കം പൊട്ടിയ സംഭവം പ്രതികൾ പിടിയിൽ. പഴയന്നൂർ പോലീസിന്റെ അതിസാഹസികമായ അന്വേഷണത്തിലാണ് അഞ്ച് പ്രതികളെയും പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പഴയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പന്നിപ്പടക്കം പൊട്ടി ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിദഗ്ധമായ അന്വേഷണത്തിലാണ് തിരുവില്വാമല എരവത്തൊടിയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ആന്ധ്ര സ്വദേശി പെരുമാളിനെ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇയാളുടെ കൂട്ടാളികളായ പ്രകാശൻ ഒർലാശ്ശേരി, റഷീദ് എന്ന മോനപ്പ, ഒറ്റപ്പാലം സ്വദേശി സനീഷ്, ലക്കിടി മംഗലം സ്വദേശി രാജേഷ് എന്നിവരെയും അറസ്റ്റ് ചെയ്യുന്നത്. പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങളെ വേട്ടയാടുന്ന സംഘമാണ് ഇതെന്ന് CI KA Muhammad Basheer പറഞ്ഞു. Civil police officer Sivakumar M, bomb സ്ക്വാഡിലെ SI Benny, Nikhil, Ravikumar, Sujith, Sreejith, dog സ്ക്വാഡിലെ പ്രസാദ്, dog Annie, forensic വിദഗ്ധ ഷംന എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വന്യമൃഗങ്ങളെ വേട്ടയാടി ഇറച്ചി വിൽക്കുന്ന സംഘമാണിതെന്ന് പോലീസ് പറഞ്ഞു. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അത് നമുക്ക് കുഴപ്പമില്ല. സീസർ, ഈ കുരുമുളക് മോഷ്ടിച്ച പോലെ ഇരിപ്പുണ്ടല്ലോ.
ഇല്ല ഇല്ല, അത് വീട്ടിൽ ഒരു അഞ്ചാറ് മരം ഉണ്ടാവും.
വേറെ കേസ് കാര്യങ്ങൾ വരത്തില്ല.
ആ ശരി, ആയിക്കോട്ടെ.
ഞങ്ങളെടുത്ത് മാറ്റിക്കോളാം.
ഇല്ല സാർ, ഇല്ല, ദൈവം സത്യത്തില്ല, ഞാൻ പിള്ളേർ സത്യം ഇല്ല സാർ, അത് മാത്രം.
എവിടെയെങ്കിലും ഉണ്ടോ?
ഇവന്മാരാരെങ്കിലും വെച്ചിട്ടുണ്ടോ? മറ്റേ ആ സനീഷ്,
അത് പ്രകാശം മാത്രം അറിയാം.
ആരെങ്കിലും? പ്രകാശ് എവിടെ വെച്ചേക്കണത്?
വേറെ
പ്രകാശം മാത്രം അറിയാം, ബാക്കിയുള്ള അവർ.
പ്രകാശ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ?
പ്രകാശ് വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്.
ഈ ദൈവത്തെ ഓർത്ത്
നിങ്ങൾ തുറന്ന് പറ ആരെങ്കിലും.